തൂതപ്പുഴയിൽ മുങ്ങിത്താഴ്ന്ന പെൺകുട്ടിയെ രക്ഷിച്ച ഇരുപത്തിരണ്ടുകാരി ശ്രേയയ്ക്ക് അഭിനന്ദന പ്രവാഹം ഒഴുക്കിൽപ്പെട്ട് നാലു പേരുടെ മരണത്തിനിടയാക്കിയ തൂതപ്പുഴയിലെ ഏറ്റവും ആഴമേറിയ വെട്ടിച്ചുരുക്കിലാണ് ശ്രേയ പതിനേഴുകാരിയെ രക്ഷിച്ചത് തൂത അമ്പലക്കുന്ന് യൂത്ത് വിംഗ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ അനുമോദിച്ചു നജീബ് കാന്തപുരം എം എൽ എ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു സംഭവം ബന്ധുവീട്ടിൽ വന്നതായിരുന്നു ശ്രേയ ഈ സമയത്താണ് പുഴയിൽ നിന്നും നിലവിളി കേൾക്കുന്നത് ബന്ധുക്കളോടൊപ്പം കുളിക്കാൻ പുഴയിൽ ഇറങ്ങിയ പതിനേഴുകാരി ഒഴുക്കിൽപ്പെടുകയായിരുന്നു പെൺകുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്നവർ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല ഓടിയെത്തിയ ശ്രേയ തന്റെ ജീവൻ പണയപ്പെടുത്തി പുഴയിലേക്ക് ചാടി പതിനേഴുകാരി നാജിയെ രക്ഷിക്കുകയായിരുന്നു എന്റെ കസിന്റെ അടുത്തേക്ക് പോയതാണ് അപ്പോഴാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അടിയ ശബ്ദം മാത്രം കേൾക്കുന്നത് അപ്പൊ ഞങ്ങൾ ആദ്യം തമാശിക്കാന്നുള്ളതാണ് പിന്നീട് നോക്കുമ്പോഴാണ് അടിക്ക് നോക്കുമ്പോഴാണ് ഒരു കുട്ടി മുങ്ങുന്നത് മാത്രമേ ഞങ്ങൾ കണ്ടത് അതിൽ പിന്നെ ഞാൻ വേഗം മണ്ടി ചെന്ന് എല്ലാവരും നോക്കി നിൽക്കായിരുന്നു അപ്പോൾ ആ കുട്ടി മുങ്ങുന്നത് കാണാൻ പറ്റാത്ത ഒരവസ്ഥയിൽ പിന്നെ ഞാൻ എൻ്റെ ജീവനും കൂടി നോക്കാതെ ഞാൻ എടുത്ത് ചാടുകയാണ് ചെയ്തത് എനിക്ക് നീന്തൽ അറിയുന്നത് കൊണ്ടാണ് ഞാൻ ചാടാൻ ചാടിയതും അവളെ രക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്തത് അങ്ങനെയാണ് എനിക്ക് അവളെ രക്ഷിക്കാൻ പറ്റിയത് ഞാൻ അങ്ങനെ എടുത്ത ചാടിയും കൊണ്ടാണ് അവളെ എടുത്ത ചാടിയും വേഗം വേഗനെ പിടിച്ച് അവൾ പറ്റ താഴെ നിക്കുകയായിരുന്നു എന്തൊരു ഭാഗ്യം കൊണ്ട് ഞങ്ങൾക്ക് രണ്ടാക്കും ഭാഗ്യമുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റിയ അവൾക്കും എനിക്ക് വയസ്സുള്ളതുകൊണ്ട് ഞങ്ങൾ സന്തോഷായിട്ടിരിക്കുന്നു ആ അതാണ് ഉണ്ടായത് തൂതപ്പുഴയിലെ ഏറ്റവും ആഴമേറിയ വെട്ടിച്ചുരുക്കിൽ മുമ്പ് വ്യത്യസ്ത സംഭവങ്ങളിൽ നാലു പേരാണ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചത് അപകടം പതിയിരിക്കുന്ന പുഴയുടെ ഈ ഭാഗത്തു നിന്നാണ് ശ്രേയ നാജിയയെ രക്ഷിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുപോകുന്നത് ഇങ്ങനെയല്ല ഇവിടെ രക്ഷപ്പെടുത്താനും ഇങ്ങനെ ഇല്ല കുറച്ച് അവിടെ പോവാണ് ലാസ്റ്റ് കെട്ടാതിങ്ങനെ നിൽക്കുന്ന സമയാണ് അപ്പം പിന്നെ ഞങ്ങൾ ആ ഭാഗത്ത് പഠിച്ചിട്ട് ഭാഗത്ത് ഒരാളുണ്ടായിരുന്നു അപ്പം അയാൾ അവിടെ നീന്തി കഷ്ടപ്പെട്ട് പോരാണ്ട് കുറച്ച് ദൂരമാണെങ്കിൽ പക്ഷെ എത്തിപ്പെടുന്നില്ല ഞങ്ങൾ വലിയ പിന്നെ എന്താ ഞങ്ങളിങ്ങോട് വന്നിട്ട് ഞാൻ ചാടി ഇവിടെ ഒന്നും ചാടി ചാടിയോട് കൂടി ഞങ്ങൾ ഒഴിക്കില്ല ഞങ്ങളും പോവാണ് ചേറിൽ ഞങ്ങളും പെട്ട് പോയി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല പിന്നെ

ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ ശ്രേയ കാണിച്ച ധീരതയെ നാട് അനുമോദിച്ചു അഭിനന്ദന പ്രവാഹമാണ് ശ്രേയക്ക് അമ്പലക്കുന്ന് യൂത്ത് വിങ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ശ്രേയയെ അനുമോദിച്ചു അനുമോദന ചടങ്ങ് നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു ക്ലബിന്റെ ഉപഹാരം നജീബ് കാന്തപുരം എം എൽ എ സമർപ്പിച്ചു രക്ഷപ്പെട്ട നാജിയയുടെ കുടുംബവും ഉപഹാരം നൽകി നാജിയ തന്നെ ശ്രേയയെ ഉപഹാരം നേരിട്ടേൽപ്പിച്ചു പക്ഷേ അതൊരാളുടെ ജീവിതത്തിൽ എങ്ങനെ അതിനെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പം ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരാണ് ഞങ്ങളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് എപ്പോഴും ചിന്തിക്കണം എത്ര ചെറിയ കാര്യമായിരിക്കും നമുക്കത് പക്ഷേ ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം ഒരു മനുഷ്യന്റെ ജീവനായിരിക്കും ജീവിതമാണ് അപ്പം അങ്ങനെ ഇമ്പാക്ട്ഫുൾ ആയി ഇമ്പാക്ട് ഉണ്ടാക്കുന്നവരായി നമുക്ക് മാറാൻ കഴിയണം കണ്ടപാട് തന്നെ ഈ വിഷയത്തിൽ ചാടി പുറപ്പെട്ട് കാരണം ഒരു ഭയവും ഇല്ലാതെ ഒരാശങ്ക ഇല്ലാതെ തൻ്റെ ജീവനേക്കാൾ ഇതാണ് മനുഷ്യൻ എന്ന് പറയുന്നത് മനുഷ്യനെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം അവരവന് വേണ്ടിയല്ല നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് എന്നുള്ളത് അതൊരു വലിയ മെസ്സേജാണ് ആ മെസ്സേജിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യവും നമ്മൾ ജീവിതം ജീവിതം കൊണ്ട് നേടാൻ ഏറ്റവും വലിയ ജീവൻ കൊടുക്കാൻ കൊടുക്കാൻ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു ഗ്രാമപഞ്ചായത്ത് അംഗം സി പി ഹംസകുട്ടി മുനീർ പാണക്കട കെ എൻ ഹനീഫ അമീൻ ശീലത്ത് ഗോപാലൻ കണ്ടപ്പാടി എൻ അഷ്റഫ് അംഗനവാടി ടീച്ചർ സിന്ധു കല്ലിങ്ങൽ തുടങ്ങിയവർ സംസാരിച്ചു ശ്രേയ ഇത് നമ്മുടെ നാട്ടുകാരെ മുഴുവൻ അറിയിക്കണം എന്ന രീതിയിലല്ല സന്തോഷം അവിടെ അച്ഛനോയിസ് അഞ്ചു മിനിറ്റ് പത്തൊമ്പത് ഒരു വോയിസ് ആ അച്ഛൻ കേട്ടതിന് ശേഷം ആ അച്ഛനിത് ആദ്യം ആശങ്കപ്പെട്ടെങ്കിലും പിന്നീട് അത് നമ്മുടെ ഫൈസല് താഴത്തേക്ക് ഫൈസലിനെ അയച്ചു കൊടുക്കുകയും ഫൈസലി നാടിനെ അയക്കുകയും ആ രീതിയിൽ നാടും നമ്മുടെ ക്ലബും നാട്ടുകാരും മുഴുവൻ എനിക്കെടുത്ത് ഒരു ആ ഒരു അഞ്ചു മിനിറ്റ് ഓശിച്ച് കേട്ടവർക്കറിയാം എത്ര ഭീകരമായിട്ടാണ് ആ ഒരു സംഭവം ആ ഒരു നിമിഷങ്ങൾ കടന്നുപോയത് എന്ന് നമുക്ക് ഒരുപാട് ഞാൻ നേരത്തെ പറഞ്ഞത് ഒരുപാട് ജീവിതം എടുത്ത കാര്യമാണ് നമ്മളെ വീടിച്ച് അതിൽ യൂത്ത് വിംഗ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഭാരവാഹികളായ ഉസ്മാൻ കണിയാറാട്ടിൽ സലീം ഏലങ്ങാടി ഷെരീഫ് വെള്ളൂർക്കാവിൽ സജിദ് ആലിക്കൽ ഷ്യാം തെയ്യോട്ടിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത് രക്ഷിക്കാൻ പോയി ജീവിതത്തിൽ ഞാൻ ഞാൻ എന്ത് നേടിയെന്ന് വലിയൊരു ചെയ്തു ഭയങ്കര നമ്മളുള്ള കോൺഫിഡൻസിൽ നമുക്ക് ഒരാളെ രക്ഷിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് ഒന്നും തോന്നില്ല പക്ഷെ നമുക്ക് എന്തെങ്കിലും കഴിവ് നമ്മുടെ ഉള്ളിൽ ഇണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ മുന്നോട്ട് കാണിക്കുക ഇപ്പൊ നീന്തൽ എന്നുള്ളൊരു വലിയൊരു കഴിവു ദൈവം തന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് പോഴന്നുള്ളൊരു കാര്യം അറിയുന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് അത് ചെയ്യാൻ പറ്റിയത് നമുക്ക് ഇങ്ങനെ ഒരു ജീവ രക്ഷിക്ക ഒരു വലിയൊരു ഭാഗ്യമാണത് നമുക്ക് ഓരോരുത്തരുടെയും നമുക്ക് എത്രയോ സംഭവങ്ങൾ നമ്മൾ ന്യൂസിൽ കാണുന്നതാണ് പക്ഷെ ഇങ്ങനൊരു കാര്യം നമ്മൾ ഓരോ ആൾക്കാരും നല്ല നമ്മുടെ അത് നോക്കിയിട്ട് നമുക്കുള്ള കഴിവ് വെച്ചിട്ട് നമുക്ക് ഒരാളെ ഓരോരുത്തരെയും നമുക്ക് ഇങ്ങനെ ആരും പെടാതിരിക്കട്ടെ പക്ഷേ ഇങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും മുന്നിട്ടിറങ്ങിയിട്ട് അവരെ രക്ഷിക്കാനും അവരെ ഒരു ജീവിതം മുന്നോട്ട് കൊടുക്കാനുള്ള വഴി നമ്മൾ ാണ് അങ്ങനെ ഒരു ഭാഗ്യണ്ടാവട്ടെല്ലാം അവസ്ഥ ആയിരിക്കും വരാതിരിക്കട്ടെ പക്ഷെ ഇങ്ങനെ ഉണ്ടാവുക എന്നുണ്ടെങ്കിൽ എല്ലാരും ഇറങ്ങാനുള്ള കോൺഫിഡൻസ് വെച്ചിട്ട് പറ്റും നമ്മളത് ചെയ്യാന്നുള്ളതാണ് വിരലിന്റെ കാര്യത്തിലാണെങ്കിലും യാത്രയുടെ കാര്യത്തിലാണെങ്കിലും രണ്ടു മുറിഞ്ഞു വന്ന് തുന്നി ചേർത്തത് കിംസ് ആണ്